ഹായ്, എല്ലാവർക്കും A to സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് കീഴിലുള്ള ലൈഫ് ഇൻഷുറൻസ് ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ തുടക്കക്കാർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന 250-ഓളം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള LIC, Life Insurance Corporation of India ലിമിറ്റഡിന്റെ കീഴിലുള്ള LIC Housing Finance Limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. 2024-ലേക്ക് വേണ്ടിയിട്ടുള്ള അപ്രന്റീസ് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ 250-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് അപ്രന്റീസ്ഷിപ്പ് പീരീഡ് നോക്കുകയാണെങ്കിൽ 12 മാസത്തേക്കായിരിക്കും, ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. ജനുവരി 15, 2024 മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സാം ഒന്നുമില്ല. നിങ്ങളിത് അപ്ലൈ ചെയ്ത ആളുകളിൽ നിന്നും അവർക്ക് അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അതിനായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പം മിനിമം നിങ്ങൾക്ക് 9,000 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. മാക്സിമം 15,000 രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യിക്കുന്നത് നമ്മുടെ ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾക്ക് ഈ ട്രെയിനിങ് കിട്ടുന്നത് അതിനനുസരിച്ചായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിലും ഒഴിവുകളുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലായിട്ട് മൊത്തം വരുന്നത് 250 ഒഴിവുകളാണ് നിലവിലുള്ളത്. ഏജ് ലിമിറ്റ് പറയുന്നത് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് വേണ്ടത് നിങ്ങൾക്കൊരു ഡിഗ്രിയാണ്. ആ ഡിഗ്രി ഏതെങ്കിലും ഒരു സ്ട്രീമിലുള്ള ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. അത് 1 ഡിസംബർ 2023 നിങ്ങൾ ക്വാളിഫൈഡ് ആയിരിക്കണം. അതുപോലെ തന്നെ 1/4/2020 മുമ്പ് നേടിയതായിരിക്കരുത് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ പങ്കെടുത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് 22/12/2023 മുതൽ 31/12/2023 വരെയാണ് ഇതിലേക്ക് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയറും മറ്റു കാര്യങ്ങളൊക്കെ ഇതിന്റെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ടേബിൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് കേരളത്തിലെ ഒഴിവുകൾ മൊത്തം കാറ്റഗറി 2 എന്ന് പറഞ്ഞ 5 വേക്കൻസി, കാറ്റഗറി 3 എന്ന് പറഞ്ഞ ഒരു വേക്കൻസി, മൊത്തം 6 വേക്കൻസിയാണ് കേരളത്തിലുള്ളത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ ഡീറ്റെയിൽസ് ഇതിൽ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പൊ കാറ്റഗറി 1-ൽ 15,000 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ്, കാറ്റഗറി 2 12,000, കാറ്റഗറി 3 9,000 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അപ്പൊ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.